അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇടുക്കിയിലാണ്, എൻ്റെ വൈഫ് ഹൗസിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വീടും ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകൾ കാണാൻ പോണേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് വലിയൊരു മലയുടെ, ഞാൻ കാണിച്ചതാ ഇതാ കണ്ടതേ, ഇത്രത്തോളം ഹൈറ്റ് ഉള്ള ഈ കാണുന്ന താഴെയൊക്കെ കുറച്ച് വീടുകളുണ്ട്. താഴത്തോട്ട് ഇങ്ങനെ ഇതാ താഴത്തോട്ട് കാണിച്ച്, താഴത്തോട്ട് കാണിച്ച്.
അപ്പൊ ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്.
യെസ്.
ഇതെന്റെ മമ്മി അതെ
ഇതെന്റെ മക്കളാണ്.
അതെ ഓക്കെ.
അതെ, പപ്പ ഇപ്പൊ വരുന്നേ ഉള്ളൂ. പപ്പ ഇപ്പം പറമ്പിൽ പോയേക്കുവാ. ഇതാണ് ഇവിടെയൊക്കെ എന്റെ- ഇതാണ് ഇതൊക്കെയാണ് കൊക്കയുണ്ട്. പിന്നെ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇത് താഴോട്ട് എന്റെ സ്ഥലം കേട്ടോ.
ആ.
അങ്ങ് താഴേക്ക്
ആ കാണുന്ന കൊക്കയിലേക്ക് അല്ലേ?
ഇതിന് ഈ മാവ് ഈ മാവിനെ കുറിച്ച് പറഞ്ഞേനെ.
കൊക്കയില്ലേ ഉണ്ടോ ഈ മാവ്? ഈ മാവ് മാവ് ഞങ്ങൾ എത്ര വർഷമായെന്ന് അറിയാമോ ഇത്?
ആ ഈ കാണുന്ന മാവ് പറയൂ, കേക്കട്ടെ. എത്ര വർഷമായെന്ന് അറിയില്ല.
ഇത് കുഞ്ഞുനാളും ഞാൻ നട്ടുവെച്ചതാ.
ഏർ ഒരുപാട് വർഷമായി. പിന്നെ ചാമ്പയുണ്ട്, പിന്നെ ഒരുപാട് സാധനങ്ങൾ താഴേക്കുണ്ട്. പിന്നെ ടൈം കുറവായ ഇതാണ് ചാമ്പ.
ഈ കാണുന്ന ചാമ്പ എവിടെ? ഇതാണ് ചാമ്പ അല്ലേ? ആ ഇതാട്ടോ ചാമ്പ കേട്ടോ.
ചാമ്പ ഏ.
ആണ് ചാമ്പ. ആ, പിന്നെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച്
പിന്നെ അത്യാവശ്യം ദേ ഏ, എന്താ കപ്പയുണ്ട്.
മുളക് തൈ കപ്ലങ്ങ
മുളക് തൈ കപ്പളങ്ങ പിന്നെ ഇത് മുട്ടപ്പഴമാണ്.
മുട്ടപ്പഴം. ആ അത്
ആ, പിന്നെ ഇതാട്ടോ എന്റെ വീട്. ഇത് ഒന്നാമത്തെ വീടാട്ടോ വേറെ വീടുണ്ട്.
ഒന്നാമത്തെ വീട്.
ഒന്നാമത്തെ വീടാണ്.
ഒന്നാമത്തെ വീടാണ് ഈ കാണുന്നത് അല്ലേ? ആ വീടിന്റെ അകഭാഗം ഒന്ന് കാണിക്കണട്ടാ.
അകഭാഗം ആ കാണിക്കാം. ദാ ചീനിയുണ്ട് ചേമ്പ് ഇത് ആ മേലെ കാണുന്നൊക്കെ കൊക്കോയാണ്.
ചീനി ചേമ്പ് ഏതാ?
കൊ- ഇത് കൊക്കോ.
ആ ഉം.
ഇത് കൊക്കോ ഇതാണ് കൊക്കോ. ഇതാണ് ഏലം ഏലം
ഏലത്തിന്റെ ഇച്ചിരി സംഭവമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ കാരണം ഇച്ചിരി ഏലം ഉണ്ടായിട്ടുണ്ട് ഇത് ഇച്ചിരി ഏലം ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം. ഇതെന്താ
ഈ കാണുന്ന സാധനമാണ് ഏലം. ഇച്ചിരി ഒന്ന് അടുപ്പിച്ച് കാണിക്കാൻ എന്താ വഴി സിനോബി? ഉണ്ട് സിനോബി, കായ്ച്ചിട്ടുണ്ടല്ലോ, ഒരു ഇച്ചിരി കായ്ച്ചിട്ടുണ്ടല്ലോ. ഇത് ഇത് ഇതാണ്ടാ നീ കാണണ്ട.
അതാണ് കായ കായ ആയിട്ടില്ല, പഴുത്തില്ല അത്. പിന്നെ മേളിൽ ഇത് അടുത്ത്, അത് ഇതൊക്കെ എന്റെ സ്ഥലമാണ്. പിന്നെ മേളിലാണ് <laughs> എന്റെ എന്റെ അപ്പന്റെ അമ്മയുടെ സ്ഥലം കേട്ടോ.
ഇതൊക്കെ എൻ്റെ സ്ഥലമാണ്. ഓക്കെ
ദേ മേളിലാണ് റോഡ് വരുന്നത്. ആ സൈഡിലാണ് നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്.
ആ എവിടെ എവിടെ? ആ ആ, അവിടെ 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 ശരി ശരി
അങ്ങേ സൈഡിലാണ് വണ്ടി ഇട്ടേക്കുന്നത് പിന്നെ ഇപ്പൊ കൊക്കോ ആയിട്ടില്ല കേട്ടോ. അതെ, കൊക്കോ ഇപ്പൊ ഏർ, കൊക്കോയുടെ സീസൺ അല്ല, അതുകൊണ്ടാണ് കൊക്കോ ഇപ്പൊ കാണിക്കാൻ പറ്റാത്തെ.
സൂത്രം കാണിച്ചു തരാം.
പിന്നെ ഇതാ ഇച്ചിരി കയറ്റമുണ്ട്. ഇതാ കയറ്റം എന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
അയ്യോ. ആ ഈ കാണുന്ന പടവുകളാണ് കയറി ഇറങ്ങേണ്ടത്.
ഇങ്ങനെ ഇതാണ് വഴി വഴി. പിന്നെ ഇതാണ് പ്ലാവ് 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 കുറെ ഉണ്ട്, രണ്ടുമൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
പ്ലാവുണ്ട്.
താഴെ അങ്ങ് താഴെ ഉണ്ട്.
ആ.
ഇതിപ്പോ മൂത്ത് ചക്കയുടെ സീസൺ അല്ലാത്തതുകൊണ്ട് ചക്ക ഇല്ലാത്തത്.
ഓക്കെ.
പിന്നെ വാഴയുണ്ട്. വാഴക്കൃഷി അങ്ങ് തൊട്ട് താഴെ കേട്ടോ.
ആ അപ്പുറമുണ്ടല്ലേ
ഇതിപ്പോ അഞ്ചാറ് നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം നട്ടേക്കണതാണ്. വാ വാ വാ.
ഇപ്പൊ വന്ന വഴി ഈ കാണണം കേട്ടോ ഈ കാണുന്ന വഴിയാണ്.
അതെ അതെ പിന്നെ ഇത് ബാത്റൂം ഒക്കെ കേട്ടോ. ഇത് ഇത് ഇതിപ്പോ ഞാൻ- പ- ഞങ്ങള് ഇവിടെ ആയിരുന്നപ്പോ പണി നടന്നോണ്ടിരുന്നപ്പോ പിന്നെ ഞങ്ങള് കെട്ടിച്ചു വിട്ട പിന്നെ അപ്പനും അങ്ങനെ ചെയ്യാറില്ല ഒന്നും.
ബാത്റൂം. വാവേ ഷെർവേൻ വാ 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 വാ.
പണി സ്റ്റോപ്പ് ചെയ്തു വാ, ദേ അവൻ അവിടെ നിക്കാണ് ഓടി വാ, ഓടി ഇറങ്ങി വാ.
ആ ചെറുക്കനവിടെ പതുക്കെ നിക്കാണ്. എടാ ഇങ്ങോട്ട് ഇറങ്ങി വേഗം പാടാ.
ആൾക്ക് ഭ- ഏ, ഷെറിന് ഭയങ്കര ഇഷ്ടായി ഇവിടെ. നമുക്ക് ഇവിടെ നിക്കാന്ന് പറയണേ. ഒരു ഒരാഴ്ച നിന്ന് കഴിയുമ്പോ പറ വീട്ടിൽ പോകാറ്.
വീട്ടിൽ പോ.
ഇത്.
ഇതിപ്പോ ഇത് ആ ഇതൊരു ചെടിയാട്ടോ.
അവിടെ കന്നാരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇത് നമ്മളവിടെ ഉള്ള ചെടിയാണ്. ഇതൊരു പൂ ഇങ്ങനെ കോളാമ്പി പൂ പോലെ ഇരിക്കും ഇങ്ങനെ കോ ഇത് പിന്നെ ഏതാ കണ്ണ ഈ- ഇതൊരു പുളി പുളി പുളിയാണത് പുളി കൊടംപുളിയാണത് കൊടംപുളിയുടെ അതാണ്, ഏ, മരമാണത് പിന്നെ വേറെ പിന്നെ ഈ- ഇതാ ചീനി ഇത് വെറൈറ്റി ചീനി കേട്ടോ.
ഉം, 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 ഉം. ജാതി അല്ലേ ഏ? ആ കൊടംപുളിയാണല്ലേ ഓക്കെ വേഗം ഇറങ്ങി വാ മോനെ
ഇത് അപ്പൊ ഇന്ന് രാവിലെ ഇത്രയാണ് അതിന്റെ ആ ഒരു ഏ, ക- കാന്താരി.
ഉം, ഉം, ഉം.
ആ അതാ ഇതാണ് ഇത്രയുണ്ട്.
എവിടെ? ആ ഓക്കെ ഓക്കെ
ഇത് ഇത് കണ്ടോ കാന്താരി ഇതാണ്. അപ്പൊ ഇതാണ് ആ മേളിലാണ് റോഡ്സ് റോഡ്. ഇതിന്റെ താഴെയാണ് ഈ കെട്ടിന്റെ താഴെയാണ് ഞങ്ങളുടെ വീടുള്ളത്. പിന്നെ അതാ ഓ, ഇതൊക്കെ ചുള്ളി സാധാരണ നമ്മ ഇവിടെ ഇപ്പൊ പ്ലാവ് ഇല്ല ഇല്ല നമുക്ക് തിരിക്കാം.
അയ്യോ ഇപ്പൊ ഇതിൽ പോകാൻ പറ്റുമോ?
പ്ലാവ് ഉണ്ടായിരുന്നപ്പോ വെട്ടിയതാട്ടോ. ഈ ഇടയ്ക്ക് പ്ലാവ് വെട്ടിയതാ. അപ്പൊ ഏ, കുറച്ച് ചുള്ളിക്കമ്പ് വിറകിന് വേണ്ടി ഇവിടെ ഏ, വിറകടുപ്പുണ്ട് ഗ്യാസും ഉണ്ട്. പിന്നെ അതാ കപ്പ കൃഷി. ഇത് ഏ, നമ്മുടെ എന്താ പറയുക വീട്ടാവശ്യത്തിന് വേണ്ടി പപ്പ നട്ടേക്കുന്നതാണ്.
ഓക്കെ പോട്ടെ ഇച്ചിരി ഉള്ളൂ അല്ലേ?
ആ, ഇച്ചിരി ഉള്ളൂ. പിന്നെ കുരു- കുരുമുളകുണ്ട് ഇതാ അവിടെ ഉണ്ട് ഇവിടെ ഇവിടെ ന- ഇതിപ്പോ നമ്മുടെ എന്റെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് ആവശ്യത്തിനായി.
ആ ഇച്ചിരി കുരുമുളകുണ്ട്.
താഴെ പറമ്പുണ്ട്, പറമ്പിലാണ് കൂടുതൽ സാധനങ്ങളൊക്കെ നട്ടേക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ പോട്ടല്ലേ?
ഭയങ്കര ഹൈറ്റ് ഉള്ള എങ്ങനെയുണ്ട് അച്ഛാ?
ഉം, ഉം. പോട്ടെ
അച്ഛാ ഫസ്റ്റ് ടൈം വന്നപ്പോ ഇവിടെയല്ല നിന്നെ നിങ്ങൾ കാണാൻ വേണ്ടി അല്ലേ പെണ്ണ് കാണാൻ വന്നപ്പോ ഇവിടെ ബാക്കിൽ നിന്നാണ് ചർച്ചകൾ മൊത്തം നടത്തിയത്.
ആ അതെ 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 ഉം, ഉം, ഉം. ഇവിടെ കെട്ടണോ വേണ്ടേ
ആ അതെ വേറെ വെറൈറ്റി കാന്താരി കാണിച്ചതാ ഇതുണ്ടാ ഇത് ഉണ്ടമുളക് ഇതാണ് ചി- ഉണ്ട് എത്രയേ ഉള്ളൂ ഇത്.
ആ ഇത് ഉണ്ട ഉണ്ട പോലെ അല്ലേ
ഇതുണ്ടാ പഴുത്ത് കഴിഞ്ഞപ്പോ ഭയങ്കര എരിവാണ് ഇതിന്.
ഉം, ഉം, ഉം. ശരി ശരി വാ
പിന്നെ ബംബ്ലീസ് നാരങ്ങയാണ് ഇത്. ഈ ഇടയ്ക്ക് വെട്ടിക്കളഞ്ഞു കാരണം വെച്ചാ ഇത് ബംബ്ലീസ് നാരങ്ങയാണ് ഉണ്ടായതാണ്.
ഏതാ ഏതാ?
അത് പ്രത്യേക സൈസ് ഒരു നാരങ്ങ അത്
അല്ലേ
നാരങ്ങയാണിത്
നല്ല മധുരമുള്ളതാണ്
ആ വേപ്പിലല്ലേ മമ്മി?
ബംബ്ലൂസ് എന്നറിയാം
ആ.
വേപ്പിലല്ലേ? വേ- അതാണ് ഈ ഇതാ ഇതിപ്പോ
ഉവ്വ.
അയ്യോ എടുക്കണ്ട എടുക്കണ്ട.
ഇ- ഇപ്പൊ പറിച്ചതാണ് ദേ അതീന്ന് ആ പപ്പായേന്ന് ആ, ഇപ്പൊ
ആ പപ്പായെന്നല്ലേ നമ്മൾ ഇന്നിവിടെ വരാൻ കാരണം ഷൂട്ട് ഉണ്ടായിരുന്നു അല്ലേ
ഷൂട്ടുണ്ട് ഞങ്ങക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഒരു ഷൂട്ടുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു ഇന്നുണ്ട്.
ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റേ ചെയ്തത്.
ഈ കാണുന്ന വീട് ഇപ്പൊ പണിതിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
പതിമൂന്ന് വർഷമായി. ദേ ഇതെന്റെ അപ്പൻ. ഇതിപ്പോ വഴി ഇപ്പൊ ബ്ലോക്കായിട്ട് കിടക്കും. കാരണം ഈ ഇടയ്ക്ക് ആ, പ്ലാവ് വെട്ടി.
ഉം.
കാരണം വെച്ചാ ഇപ്പൊ മഴക്കാല ആ, മഴക്കാലൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യും മഞ്ഞും പെയ്യും.
ആ പ്ലാവ് വെട്ടണ്ടല്ലേ ആ
അതുകൊണ്ട് അതിന്റെ ഒരു പ- കാലാവസ്ഥ പ്രതികൂലം ആയതുകൊണ്ട് ഇതാണ് തണുപ്പുണ്ട്.
ഇപ്പോഴും തണുപ്പുണ്ടല്ലേ നല്ല?
ഇന്നലെ ഞങ്ങള് പോയപ്പോ ഉണ്ടല്ലോ കിടുകിടാ വിറക്കായിരുന്നു, മഞ്ഞ് മഴയായിരുന്നു. ഇപ്പൊ ഇന്ന് ഇച്ചിരി ലേറ്റ് ആയി ഞങ്ങള് വീഡിയോ ചെയ്യാനായിട്ട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു.
ഉം. ഉം, ഉം. അതെ അതെ അതെ
ഇതാ അങ്ങനെ കുന്നിന്റെ ആ കുന്നിലൊക്കെ കുന്നിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ മഞ്ഞ് ഇറങ്ങിക്കൊണ്ട് ഒരു കോടമഞ്ഞ് എന്ത് രസമായിരുന്നു അറിയോ പിന്നെ ഇതാ അവിടെ ഉണ്ട് ഇതവിടെ ഒരു പള്ളിയുണ്ട്.
ഏ, എന്ത് രസം ആകെ തണുത്ത് പറകിച്ച്
ഇതാ കണ്ടാ അവിടെ ഒരു പള്ളിയുണ്ട് തൊട്ടടുത്താട്ടോ.
അവിടെ പള്ളിയുണ്ട് പള്ളി
പിന്നെ അങ്ങനെ ഇപ്പൊ എലക്ഷൻ
ഈ കാണുന്ന സംഭവമൊക്കെ ഇതാരുടെ?
ഏതാ ഇതൊക്കെ നമ്മുടെയാണ് ഇതൊക്കെ ഇങ്ങനെ നമ്മുടെയാണ്.
ആ കാണുന്ന പ്ലാവിന്റെ ആണല്ലേ?
ഇത് പപ്പയുടെ ചേട്ടന്റെ അനിയന്റെ വീട്, ആ, ഇത് ചേട്ടന്റെ വീട്.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെയാണ്.
സമ്മതിദാനാവകാശം.